രാവിലെ തന്നെ അമ്മയും മകനും നല്ല പണിയിലാണ് കേട്ടോ. അമ്മ വല്ല കൈക്കോട്ടോ മടാളോ കൊടുത്ത് അപ്പം കുഞ്ഞാവ ഓടി വരും. കുഞ്ഞാവക്കാണ് ആ ഒരു വിധത്തിലുള്ള സ്നേഹം. ചെറുപ്പം മുതലേ അങ്ങനെയാണ് കേട്ടോ. ഉമ്മാനൊരു പണി ഏൽപ്പിച്ചാൽ അത് അങ്ങനെ നടക്കണ ഒരാളാണ്. അപ്പോൾ കൈക്കോട്ടെടുത്തപ്പോൾ ഓടി വന്ന് ഓതാക്കാണ്. ഉണ്ടക്കിഴങ്ങ്, അതായത് മധുരക്കിഴങ്ങ് ഫുള്ള് ഈ ഒരു സൈഡുണ്ട് കേട്ടോ. കല്യാണമായിട്ടും മുറിച്ച് കളയാന്നുള്ളത് കുഞ്ഞാവ് പറഞ്ഞിട്ട് ഞങ്ങൾ അയക്കാതെ അങ്ങനെ വെച്ചതായിരുന്നു. അപ്പോൾ ഇതാ പറിക്കാനായിക്കണു. ഏകദേശം കണ്ടില്ലേ ഒരുപാടുണ്ട്. കുറേ ഞങ്ങൾ പറിച്ച് പുഴുങ്ങിട്ടോ. അപ്പോൾ അതാ ഞങ്ങളത് പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ ഇതെന്താന്ന് സംഭവം എന്നറിയാം, പക്ഷെ ഇങ്ങനെ ഏത് ചെടിയിലാണ് ഉണ്ടാവുക, എങ്ങനത്തെ ചെടിയിലാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഓൾക്ക് അതൊക്കെ കാണിച്ചു കൊടുത്തത് പറിച്ചിനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ടോ. നല്ല വലിപ്പത്തിലുള്ള കായകൾ തന്നെയാണ്. ഞാൻ ഓൺ വോയിസിലെടുത്ത വീഡിയോ ഉണ്ടോ, ബാക്ക്ഗ്രൗണ്ടിൽ എന്തോ ഒരു പാട്ട് സൗണ്ട് വന്നപ്പോൾ ഞാനത് കട്ട് ചെയ്ത് വോയിസ് ഓവർ കൊടുക്കുകയാണ്. നല്ല മധുരമുള്ള കിഴങ്ങാണ് കേട്ടോ. പെരയിൽ തന്നെ ഉണ്ടായതുകൊണ്ടായിരിക്കാം ജസ്റ്റ് വെറുതെ ഒന്ന് കുത്തി കൊടുത്തതാണ്. നമ്മൾ ഉണ്ടാവണം എന്ന് വെച്ചിട്ടങ്ങനെ ആത്മാർത്ഥമായിട്ട് കുത്തി കൊടുത്തതൊന്നുമല്ല. മോനും നിധിയും കിഴങ്ങൊക്കെ വന്ന് കണ്ട് പിന്നെ ഉള്ളിൽ തന്നെ പോയിട്ട്. അപ്പം ഞങ്ങൾ വീണ്ടും ഇതാ പഴുക്കൽ തുടങ്ങി. കുഞ്ഞാവ വലിയത്താനം പറഞ്ഞ് പറിച്ച സ്ഥലം ഫുള്ള് പിന്നെയും ഉമ്മ തുഴഞ്ഞു നോക്കിയപ്പോൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കിട്ടിയിരുന്നു, ഇഷ്ടം പോലെ കിട്ടിയിരുന്നു. നമ്മളടുത്തുള്ള താത്താക്കും കൊടുത്തിട്ടോ കുറച്ച്. എന്തായാലും നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല മധുരമുള്ള കിഴങ്ങുകൾ തന്നെയായിരുന്നു. കുഞ്ഞാനൂന് അങ്ങനത്തെ പണിക്കൊന്നും കിട്ടൂല കേട്ടോ. അതായത് കയ്യുമ്മ മണ്ണാവണത്, സിമൻറ്റ് മണ്ണ്, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ആവണ പണിക്ക് കുഞ്ഞാനുവിനെ കിട്ടൂല. കുഞ്ഞാവിനെ അങ്ങനത്തെ എന്തിനാണെങ്കിലും മുന്നിലേക്കാരം. കുഞ്ഞാനു വന്നു അതിനൊരു കിഴങ്ങെടുത്തു ഇതാ പോയി കഴുകി തിന്നു, അത്രേ ഉള്ളൂ ഓനെ കിട്ടുക. പിന്നെ അവിടെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ടോ കുഞ്ഞാവ് പോകുന്നത്. എന്തായാലും ഒരു മാസമല്ലേ ഉള്ളൂ, ഉമ്മാനൊന്ന് സഹായിക്കാൻ എഴുതിയിട്ടുണ്ടാവും. പിന്നെ നമുക്കിന്നൊരു സൽക്കാരമുണ്ട്. അതായത് നിതാന്റെ മാമന്റെ വീട്ടിലാണ് സൽക്കാരം. അതിന് പോകാൻ വേണ്ടി മാറ്റി റെഡിയായി ഇറങ്ങിയിട്ടുള്ള ഷോകളാണിത്. ജസ്റ്റ് ഡ്രസ്സ് മാറ്റി ഇറങ്ങി നിതാന്റെയും മോനുവിന്റെയും ഓരോ റീലെടുത്തു. പിന്നെ ഞങ്ങളോരോ വീഡിയോ എടുത്തിട്ട് അങ്ങനെ വേഗം ഇറങ്ങിയിട്ട് അവിടെ എത്തി വെള്ളമൊക്കെ കുടിച്ചത് ആ ഫുഡൊക്കെ ഓല് സെറ്റാക്കി വെച്ചിരിക്കണു. ഞങ്ങൾ ഏകദേശം ഒരു 1:30 ആയപ്പോഴത്തേനാണ് എത്തിയത്. അപ്പോൾ പിന്നെ ഫുഡ് ഞങ്ങൾ ചെന്നേക്ക് തന്നെ വിളമ്പിട്ടോ. ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണി ആയിരുന്നു, ചിക്കൻ ചില്ലി ഉണ്ടായിരുന്നു, പിന്നെ വാരിയൽ അൽഫാം ഉണ്ടായിരുന്നു, ചെമ്മീൻ റോസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ മന്തി അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡ് ഒരു രക്ഷയില്ല കേട്ടോ. ഫുഡ് ഈ വാരിയൽ അൽഫാം പുറത്തുനിന്ന് വാങ്ങിയതാണ് എന്നാണ് ഞങ്ങളൊരു വിശ്വാസം. ഞാൻ അതുവരെ ചോദിച്ചിട്ടില്ല. പക്ഷെ അത് ഉണ്ടാക്കിയതാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ഐറ്റാണ് കേട്ടോ. പുറത്തുനിന്ന് വാങ്ങിയ ആ ഒരു ടേസ്റ്റാണ് വന്നത്. ചെമ്മീൻ റോസ്റ്റ് ആണെങ്കിലും ഏകദേശം അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ചു, ഫ്രൂട്ട്സ് കഴിച്ചു. കുറച്ചേരം ഈ ഫ്രൂട്ട്സും കഴിച്ച് ഞങ്ങളങ്ങനെ പുറത്ത് വർത്താനം പറഞ്ഞിരുന്നു. നിധിയും മോനും ഒക്കെ പുറത്ത് പോലും ഇങ്ങനെ പുറത്ത് മുറ്റത്ത് കൂടിയൊക്കെ ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിന്റെയൊക്കെ ലോങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഷോർട്സ് ഇട്ടുവെന്ന് മാത്രം, ലോങ് വീഡിയോ കാണാൻ മറക്കരുത്. ഈ ഒരു സൽക്കാരം മാത്രമല്ല, ഓളെ വേറൊരു മാമന്റെ വീട്ടിൽ പോയ സൽക്കാരം, ഈ മാമന്റെ വീട്ടിലത്തെ സൽക്കാരം എല്ലാം കൂടിയാണ് നമ്മൾ ലോങ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യണത് കേട്ടോ. നിധിയും മോനും പുറത്ത് നിന്നിട്ട് തന്നെയാണ് ഐസ്ക്രീം കഴിക്കണത്. ഫുഡ് കഴിച്ചാലേ അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നടക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയാണ്ടോ. പൊന്നും ഉണ്ടായിരുന്നു നമ്മളിപ്പം. എല്ലാം കഴിഞ്ഞൊരു കട്ടനും കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പം നിധിയാണ് വണ്ടി ഓടിക്കണത് പോരുമ്പോൾ. മോന് പിന്നെ അങ്ങനെയാണ്, വണ്ടി ഓടിച്ചാൽ ആരെങ്കിലും കിട്ടിയാൽ പെട്ടെന്ന് അവിടെ കൊടുക്കും. രാത്രി പിന്നെ ഓല് രണ്ടാളും കൂടി ഒരു മൂവിക്ക് പോവുകയാണ്. ഞങ്ങൾ കുറേ വിളിച്ചിട്ട് ഓല് പിന്നെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വേണം, മിഥുനൻ സ്റ്റൈലാണ് ഓല്. പക്ഷെ ഞങ്ങൾ നിർബന്ധിച്ച ഓലെ മാത്രം പറഞ്ഞയച്ചു. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.